വേനൽ ചൂടിനെയും കാറ്റിൽ പറത്തി തിരഞ്ഞെടുപ്പ് ചൂട്. പൂരപ്പകിട്ടിനെ വെല്ലുന്ന പകിട്ടോടെ ഇന്നലെ വൈകിട്ട് നടന്ന കലാശക്കൊട്ടിന് ശേഷം ഇന്ന് നിശബ്ദ പ്രചാരണമാണ് നടന്നത്. നാളെ കേരളമൊന്നാകെ കാത്തിരിക്കുന്ന തിരഞ്ഞെടുപ്പ്. നാളെ രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. kottayam ജില്ലയിൽ ആകെ 16,33,399 പേരാണ് സമ്മതിദാന അവകാശം വിനിയോഗിക്കുക. തിരിച്ചറിയൽ രേഖയും വോട്ടിംഗ് സ്ലിപ്പുമായി പോളിംഗ് സ്റ്റേഷനിലെത്തുന്നവർക്ക് തന്റെ വോട്ട് രേഖപ്പെടുത്തി അതിന്റെ അടയാളമായി തന്റെ ഇടതു കൈയിലെ ചൂണ്ടുവിരലിൽ മഷി അടയാളവുമായി മടങ്ങാം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ photo ID card, Aadhaar, driving licence, PAN card, Indian passport അടക്കം ഫോട്ടോ പതിച്ച മറ്റ് 12 അംഗീകൃത തിരിച്ചറിയൽ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് തിരിച്ചറിയൽ രേഖയായി കൊണ്ടുപോകാം. പോളിംഗ് സ്റ്റേഷനുകളിൽ സ്ത്രീകൾ, പുരുഷന്മാർ, ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ മുതിർന്നവർ എന്നിങ്ങനെ 3 തരത്തിലുള്ള ക്യൂ ആവും ഉണ്ടാവുക. ബൂത്തിനകത്തേക്ക് ഒരേ സമയം 3 മുതൽ 4 വരെ പേരെ മാത്രമേ പ്രവേശിപ്പിക്കൂ. മുതിർന്ന പൗരന്മാർക്കും ഗർഭിണികൾക്കും കൈക്കുഞ്ഞുമായി എത്തുന്ന സ്ത്രീകൾക്കും മുൻഗണന ലഭിക്കും. വോട്ടിംഗ് തീരുന്ന സമയമായ വൈകിട്ട് 6 മണിക്ക് ക്യൂവിൽ നിൽക്കുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അനുവദിക്കും. പുതുതായി ആരെയും പ്രവേശിപ്പിക്കില്ല. ജൂൺ 4-നാണ് വോട്ടെണ്ണൽ. സമാധാനപരവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന്റെ ഭാഗമായി kottayam ജില്ലയിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. News bureau, Ponkunnam.